എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല പഞ്ച് ഫേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 9250 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടോ, നല്ല അടിപൊളി ഒരു സിരോഹി ആട്, നല്ലോണം പാലുണ്ട്, വലിയൊരാട്. അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടി കണ്ടാളി, മുട്ടൻകുട്ടി കണ്ടാളി ഉണ്ടാ. 1.5 മാസമാണുള്ളൂ, സൂപ്പർ മുട്ടൻകുട്ടി ഉണ്ടാ. ആടിനും കണ്ടാളി അച്ഛന്മാരെ ഉണ്ടാ. സിരോഹി ആട്, ആ വലിപ്പമുള്ള സൈസൊരാട്, വലിയൊരാട്. കേട്ടോ. അഗ്രി മറക്കാൻ പോകാൻ കണ്ടാളിപ്പം ഞാൻ ഇന്ന് രാവിലെ കറന്നിന് പാല് ഉണ്ടാ. 1 ലിറ്റർ പാലിന്ന് കഷ്ടിച്ച് ഇന്ന് രാവിലെ കറന്നാണ്. 1 ലിറ്റർ പാലിൽ കഷ്ടിച്ച് ഒരു 800 പാലൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതേ മുകളിൽ ബാക്കിയുള്ള മുഴുവൻ കുടിച്ചാ. കേട്ടാ. മുട്ട കുട്ടി കണ്ടല്ലേ, നല്ല വലിപ്പമുള്ള സൈസ് അടിപൊളി മുട്ട കുട്ടി.
ഈ സിരോഹി ആടിൻ്റെയും അതിൻ്റെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടി, 6-7 മാസം പ്രായമുള്ള വളർത്തുകാർക്ക് പറ്റിയ നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവിയിറക്കം, അടനേട്ടൊക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 8000 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് പെൺകുട്ടി, വെറും 8000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ നല്ലൊരു മുട്ടനെ, നല്ല ക്രോസിംഗ് ടെൻഡൻസികളുള്ള മുട്ടനാടാണ്. വീടുകളിലും ഫാമുകളിലൊക്കെ ക്രോസിങ്ങിനെ നിർത്താൻ പറ്റുന്ന നല്ലൊരു മുട്ടൻ. നല്ല ഡബിൾ കളറൊക്കെ ഉള്ള, നല്ല വെള്ളിക്കണ്ണ്, കാലകരം ഇടനീട്ടൊക്കെ ഉള്ള മുട്ടനാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ക്രോസ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കാൻ, നല്ല ഡബിൾ കളറിൽ നല്ല ഭംഗിയുള്ള കുട്ടികളെ ഇറക്കാൻ പറ്റിയ മുട്ടനാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിലെ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. നല്ല ഡബിൾ കളറുള്ള വെള്ളിക്കണ്ണും ഫൈസ് പഞ്ചുള്ള മുട്ട.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. 11 മാസം പ്രായം. ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആനക്കയം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,750 രൂപ മാത്രം. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ലൊരു കരോളി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കല്ലാങ്കുഴി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തൃശ്ശൂർ. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നാടൻ കോഴികൾ വിൽപ്പനക്ക്, ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ബ്രീഡിംഗ് ആയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 850 രൂപ. സ്ഥലം തിരൂർ. 3 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടം പൊക്കവുമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വെച്ചൂർ പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവത്തിനായി 10 ദിവസം മുന്നേ ഹീറ്റ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 14 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. 3 മാസം കൺഫേം ചെനയാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു പഞ്ചാബി മുട്ടനുമായിട്ടാണ്. ക്രോസിംഗ് വീഡിയോ താല്പര്യമുള്ളവർക്ക് വാട്സപ്പുമായി ബന്ധപ്പെട്ടാൽ മതി. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പ്രിയ പ്രേക്ഷകരെ, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോസ് കാണണം, ഫുൾ കവറേജ് വീഡിയോ കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് സന്ദർശിച്ചാൽ മതി. അതിൽ ഫുൾ കവറേജ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ തീർച്ചയായിട്ടും ചില ഭാഗങ്ങൾ മുഴുവനായിട്ട് കാണാൻ പറ്റുന്നില്ല. ഈ ഫോണ് എടുക്കുന്ന രീതി, വീഡിയോ എടുക്കുന്ന രീതി ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക, ഇന്നലെ വിൽപ്പനക്കായി വിട്ടിരുന്ന ഒരു നിറച്ചന വലിയ ആടായിരുന്നു. നിർഭാഗ്യവശാൽ ഞാൻ നമ്പർ കൊടുത്തത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് തെറ്റായിപ്പോയിരുന്നു. അപ്പോൾ ദയവായിട്ട് ഇനി ആരും ആ നമ്പറിലോട്ട് വിളിക്കേണ്ട, അത് ഓൾറെഡി കച്ചവടമായി. ഞാനത് ഒരു രാവിലെ നേരം വെളുത്തിട്ട് ഒരു 11-12 ആളോളം ഈ ആടിന് വേണ്ടി വിളിച്ചിരുന്നു. അപ്പോൾ അത് കച്ചവടമായി എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ആരും ആ നമ്പറിലോട്ട് വിളിക്കരുതെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.